ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ മാലതിയും ഗംഗാധരനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, ആരായിരിക്കും ബാലചന്ദ്രനോട് പറഞ്ഞത് എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. മാത്രമല്ല ആ കുട്ടിയുടെ വയസ്സും വർഷവും വരെ ബാലചന്ദ്രൻ കറക്റ്റ് അറിയാമെന്നൊക്കെ മാലതി പറയുകയാണ്. എന്തായാലും നിങ്ങളെ കുടുംബത്തിലുള്ള ആരോ തന്നെയാണ് ഇത് പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ മാലതി പറയുകയാണ്. മാത്രമല്ല വൈജ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ, അതായത് വൈജയുടെ കുഞ്ഞ് അന്ന് മരിച്ചിട്ടില്ലെന്ന് ഓർഫനേജിലാക്കിയെന്നിട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ അവളായിരിക്കും ബാലചന്ദ്രനെ കാട്ടി നമ്മുടെ മുഖ്യ ശത്രു എന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. അവൾ ഒരിക്കലും നമ്മോട് ക്ഷമിക്കില്ല. ഈ ഗൂഢാലോചന ഉണ്ടായിരുന്നവരെല്ലാം അവളുടെ മുന്നിൽ ഒറ്റ ശത്രുക്കളായിരിക്കും എന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ മാലതി പറയുന്നുണ്ട്, നമുക്ക് എങ്ങനെ ബാലചന്ദ്രനെ സമാധാനിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഇന്നൊരു ദിവസം അയാൾ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നൊക്കെ മാലതി പറയുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ബാലചന്ദ്രന്റെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ബാലചന്ദ്രൻ മൂക്കറ്റം കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, ബാലചന്ദ്രൻ മതി ഇനി കുടിച്ചതൊക്കെ, നമുക്ക് വീട്ടിലോട്ട് പോകാമെന്നൊക്കെ പറയുകയാണ്. ഏത് വീട്? ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യവും ഇല്ലെന്ന് പറയുകയാണ്. മാലതി ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി. ഭക്ഷണം അതെനിക്ക് ഭക്ഷണമല്ല, ഉച്ഛിഷ്ടമായിരിക്കും എന്നൊക്കെ ബാലചന്ദ്രൻ ദേഷ്യത്തിൽ പറയുകയായിരിക്കും. നിങ്ങൾ എന്നെ ഇത്രയും നാൾ ഉച്ഛിഷ്ടമാണല്ലോ തീറ്റി കൊണ്ടിരുന്നത്, നല്ല തറവാട്ടുകാരാണെന്നൊക്കെ പറഞ്ഞ് വളരെയധികം അധിക്ഷേപിക്കുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ഗംഗാധരനും മാലതി നിൽക്കുകയാണ്. അപ്പോൾ മാലതി പറയുകയാണ്, ബാലചന്ദ്രൻ നിങ്ങളൊന്ന് സമാധാനപ്പെടൂ, നിങ്ങളുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്, നിങ്ങളുടെ മക്കളെ ഭാവി ഓർക്കണ്ടേ, അവരെ ഓർത്തെങ്കിലും നിങ്ങളൊന്ന് സമാധാനിക്കുമെന്ന് പറയും. എനിക്ക് സമാധാനിക്കാൻ പറ്റില്ല, എന്റെ ജീവിതം എന്തായാലും പോയി കിടക്കുകയാണ്. ഞാൻ വൈജയെ വെടിവെച്ച് കൊല്ലണോ ഡൈവേഴ്സ് ചെയ്യണോ എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവളെ ഡൈവേഴ്സ് ചെയ്ത് പോയാൽ എനിക്ക് അതിനുള്ള പണവും സാമ്പത്തികമൊക്കെ ഉണ്ട്. എനിക്കൊരു മറ്റു പെണ്ണിനെ എനിക്ക് കൂട്ടിനായി കിട്ടും, അത് കല്യാണത്തിന് മുമ്പ് പ്രസവിക്കാത്തൊരു പെണ്ണിനെ, അതിനുള്ള തന്റെ ഇടവും കഴിവൊക്കെ ഉള്ളവനാണ് ഞാനെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ഒരു വ്യഭിചരിക്കാൻ പോയൊരു വ്യഭിചാരിണിയുടെ കൂടെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പുച്ഛം തോന്നുകയാണ്. ഇനി എനിക്കുണ്ടായെന്ന് പറഞ്ഞ് മൂന്ന് മക്കൾ ആർക്കൊക്കെ ഉണ്ടായെന്ന് ആർക്കറിയാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗംഗാധരൻ ദേഷ്യപ്പെടുകയാണ്, മൈൻഡ് your words എന്നൊക്കെ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തും ആവാം, എനിക്കൊന്നും പറഞ്ഞുകൂടാന്നൊക്കെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് എന്റെ കാർ ഇവിടെ എത്തിക്കണമെന്ന്, എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ പിന്നീട് നോക്കാം, ഈ സാഹചര്യത്തിൽ ബാലചന്ദ്രൻ പോകണ്ടെന്നൊക്കെ പറയുകയാണ്. ഡ്രൈവ് ചെയ്ത് അങ്ങേറ്റം പോകണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രവുമല്ല വൈജ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഒരിക്കലും അവൾ നിങ്ങളെ കൂടെ നിൽക്കില്ല, ആ നിമിഷം അവൾ അവിടെ നിന്ന് ഇറങ്ങുമെന്നൊക്കെ പറയുകയാണ്. ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ അതൊന്ന് ക്ഷമിച്ചൂടെ ബാലചന്ദ്രൻ? നിങ്ങൾക്ക് 22 വർഷത്തിന് മുമ്പുള്ള കാര്യമില്ലേ, ആ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
മരിച്ചെന്ന് രാവുണ്ണി മാമൻ പറഞ്ഞില്ലേ, 2 വർഷം മാത്രമേ അതിന് ആയുസുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കൂ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും നിങ്ങളൊന്ന് സമാധാനിക്കുമെന്നൊക്കെ ഗംഗാധരൻ പറയുകയാണ്. എന്തായാലും തെറ്റ് സംഭവിച്ചു, അപ്പോൾ അതിന് നമുക്കൊരു പരിഹാരം കണ്ടെത്താം. എന്ത് പരിഹാരമാണ് നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത്? 22 വർഷം ഞാൻ എന്നെ കൊണ്ട് ഈ ഉച്ഛിഷ്ടം തീറ്റിച്ചത്, അതാണ് നിങ്ങൾ കാണുന്ന പരിഹാരം. എന്നിട്ട് ബാലചന്ദ്രൻ വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്, മാലതി ഏട്ടത്തി, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല എന്റെ ജീവിതം. എനിക്കൊരു ദാമ്പത്യ ജീവിതം നല്ല രീതിയിലല്ല. അതിന്റെ കാരണങ്ങളൊക്കെ എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. വൈജ എന്തുകൊണ്ടാണ് എന്റെ കൂടെ ഇത്രയും വർഷം ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്നെല്ലാം ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നതെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജ മനുവിനെ വിളിച്ച് സംസാരിക്കുകയാണ്. മോനെ, ഇതുവരെ അങ്കിളിന്റെ ഒരു വിവരവും ഇല്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫാണ്, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുകയാണ്, ആൻറ്റി ഒരു കാര്യം ചെയ്യ്, പോലീസിൽ പരാതി കൊടുക്കാമെന്നൊക്കെ പറയുകയാണ്. അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്തായാലും എന്നോട് ദേഷ്യപ്പെട്ട് ഇവിടെ ഒളിച്ചിരിക്കുന്നതായിരിക്കും, എനിക്കതറിയാമെന്നൊക്കെ പറയുകയാണ്. പിന്നെ ഈ പോലീസ് പരാതി കൊടുക്കുകയെന്ന് വെച്ചാൽ എല്ലാവരും അറിയുന്ന നാണക്കേടല്ലേ, ആൻറ്റി നാണക്കേട് നോക്കിയിരുന്നു. ആൻറ്റിയുടെ ഹസ്ബൻഡിനെ വേണമെങ്കിൽ ആൻറ്റി പോലീസ് കേസ് കൊടുക്കും, ഇല്ലെങ്കിൽ മിണ്ടായിരിക്കുന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് മനു ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണജ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണജ അച്ഛന്റെ ഒരു വിവരമില്ല, എന്ത് പറ്റിയാന്തോ അച്ഛനിനി വല്ലവരും തട്ടിക്കൊണ്ട് പോയതാണോ പൈസയ്ക്ക് വേണ്ടി എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പിന്നെ അവരെപ്പോഴേ വിളിക്കുമായിരുന്നു, ഇപ്പോൾ പോയിട്ട് 1.5 ദിവസം ആയില്ലേ, പൈസയ്ക്കാണെങ്കിൽ അവർ വിളിച്ച നേരമെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ കൃഷ്ണജ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. നീ പോയി പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് അവളോട് വൈജയന്തി വളരെയധികം ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് അലീനെ വിളിച്ചിട്ട് പറയുകയാണ്, ഭക്ഷണം എടുത്ത് വയ്ക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ ആ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോകാനായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ്. നീ ഇന്ന് ഇവിടെ നിന്ന് പോകണ്ട, ബാലചന്ദ്രൻ വന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുകയാണ്. പോയി ഭക്ഷണം ഉണ്ടാക്കുമെന്നും പറയുകയാണ്. അപ്പോൾ അലീന ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ബാലചന്ദ്രൻ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കുപ്പി കള്ളും വെള്ളവും എല്ലാം വാങ്ങി വെച്ച് വണ്ടിയിൽ വെച്ച് കുടിച്ച് കുടിച്ചാണ് പോകുന്നത്. എനിക്കിപ്പോൾ എന്തൊരു സമാധാനമാണെന്നൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ബാലചന്ദ്രൻ വണ്ടി ഓട്ടിച്ച് പോവുകയാണ്. എന്താണ് ഇനി സംഭവിക്കുന്നത് പോലും അറിയില്ല. അപ്പോൾ എന്തായാലും അവളുടെ മായുള്ള ജീവിതം ഞാൻ അവസാനിപ്പിക്കും, എനിക്കിനി അവളെ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് ബാലചന്ദ്രൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം നമ്മുടെ മനുവും കമലയും കൂടി വൈജയുടെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് കമലയും വൈജയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ വൈജ പറയുകയാണ്, ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാനും ബാലചന്ദ്രനും ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്തിന്റെ പേരിലാണ് ഇവിടെ പോയതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ്. എല്ലാത്തിനും കാരണം അലീന ഒറ്റൊരുത്തിയാണ്, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണോ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നങ്ങൾ ബാലചന്ദ്രൻ ഉണ്ടാക്കുന്നതെന്ന് വൈജയന്തി പറയുകയാണ്.
വീട്ടുവേലയ്ക്ക് വന്നോണ്ട് കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് കുടുംബത്തുണ്ടാകുന്നതെന്ന് കമലയും പറയുകയാണ്. ആ സമയം മനു പറയുകയാണ്, നിങ്ങൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്താതെ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്കൂ, ബാക്കിയുള്ളവരൊന്നും പൊട്ടനും പൊട്ടത്തിയല്ല. അപ്പോൾ വൈജ പറയുകയാണ്, കണ്ടോ കണ്ടോ, അവൻ അലീനയെ പറഞ്ഞാൽ പിടിക്കില്ല. ഇതേ അവസ്ഥയാണ് ബാലചന്ദ്രൻ. ഇവരൊക്കെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാണ്? കുടുംബക്കാരോട് നിൽക്കണോ അത് വീട്ടുവേലയ്ക്ക് വന്നവളോട് നിൽക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വീട്ടുവേലയ്ക്ക് വന്നായാലും ആരായാലും ന്യായമുള്ളിടത്ത് ഞാൻ നിൽക്കുമെന്ന് മനു പറയുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി നോക്കൂ നിങ്ങളുടെ നിലവാരമൊക്കെ. നീ എന്റെ നിലവാരം നോക്കണ്ട, നിന്റെ അമ്മയുടെ നിലവാരം നോക്കിയാൽ മതിയെന്ന് മനുവിനോട് പറയുകയാണ്. രണ്ടുപേർക്കും ഒരേ നിലവാരമാണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ മനു പറയുകയാണ്. ആൻറ്റി ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ആൻറ്റിയോട് ഒരു വാക്ക് പോലും പറയാതെയാണ് അങ്കിൾ പോയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അങ്കിൾ ചെയ്യുന്ന ആൻറ്റിയോട് ചോദിച്ചിട്ട് മാത്രമാണ്. പക്ഷേ ഇപ്പം മാത്രം ആൻറ്റിയോട് പറയാതെ പോയത് എന്തുകൊണ്ടാണ്? ആൻറ്റിയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്. അത് ആൻറ്റി സ്വയം ഒന്ന് ചിന്തിച്ചാൽ ആൻറ്റിക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ട് മനു അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി ഇരുന്ന് കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. ഇനി തന്റെ ഭാഗത്തുള്ള തെറ്റാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ വൈജയന്തി ആലോചിക്കുകയാണ്. എന്തായാലും ബാലചന്ദ്രൻ തിരിച്ചവിടെ നിന്ന് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. വൈജയന്തി ഒന്നും അറിയുന്നില്ല. തന്റെ പൂർവ്വ ചരിത്രങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന് ഒരിക്കലും വൈജയന്തി അറിയുന്നില്ല. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിലോട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ ഞാനൊരു പുതിയ എപ്പിസോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.